ഓം നമ ശിവായ. ഓം ഗും ഗുരുഭ്യോ നമ. സംപൂജ്യനായ ഗുരുനാഥൻ, മറ്റ് എല്ലാവർക്കും നമസ്കാരം. ആചാര്യജി നേരത്തെ വളരെ എക്സ്പ്ലെയിൻ ചെയ്തിട്ട് തന്നെ എൻ്റെ അനുഭവ കഥകൾ പറയുകയുണ്ടായി. അതുപോലെ സമയത്തിൻ്റെ കുറവുമുണ്ട്. എൻ്റെ ഈ പുസ്തകത്തിൽ വളരെ വിശദമായിട്ട് തന്നെ ഞാൻ എങ്ങനെയാണ് ഇസ്ലാമിലേക്ക് സ്വാധീനിക്കപ്പെട്ടത്, അതുപോലെ തന്നെ ഇസ്ലാമിൽ ഞാനൊരു 4.5 വർഷത്തോളം ഇസ്ലാം കംപ്ലീറ്റ് ഫോളോ ചെയ്തൊരു കുട്ടിയായിരുന്നു. അപ്പോൾ എങ്ങനെയൊക്കെയായിരുന്നു ഞാൻ ആ സമയത്ത്, എങ്ങനെയൊക്കെയായിരുന്നു എൻ്റെ മാനസികാവസ്ഥകൾ, അതുപോലെ തന്നെ ആർഷവിദ്യാ സമാജത്തിൽ വന്നതിന് ശേഷം ആചാര്യനുമായിട്ടുള്ള സംവാദം അത് എന്തൊക്കെയായിരുന്നു എന്നുള്ളത്, തിരിച്ചു വന്നതിന് ശേഷം എല്ലാ കാര്യങ്ങളും വളരെ വിശദമായിട്ട് എൻ്റെ പുസ്തകത്തിൽ വിവരിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ആ പുസ്തകം വാങ്ങുകയും പ്രചരിപ്പിക്കുകയും ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഒരു ചെറിയൊരു കാര്യം മാത്രം പറയാൻ ആഗ്രഹിക്കുന്നു. ഞാനൊരു CPM പശ്ചാത്തലത്തിലാണ് വളർന്നു വന്നത്. എൻ്റെ കുടുംബം ഒരു CPM-കാരുടെയാണ്. അതുകൊണ്ട് തന്നെ എല്ലാ മതങ്ങളും ഒന്നാണെന്നുള്ളൊരു കാഴ്ചപ്പാടായിരുന്നു ഉണ്ടായിരുന്നത്. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ എന്നെ മറ്റ് മതങ്ങളിലേക്ക് പെട്ടെന്ന് എനിക്ക് സ്വാധീനിക്കപ്പെടാൻ ഇത് ഇടയുണ്ടായി. സ്കൂളിലാണെങ്കിലും കോളേജിലാണെങ്കിലും കൂട്ടുകാരൊക്കെ മുസ്ലിം കുട്ടികളാണ് കൂടുതൽ. അപ്പോൾ അവരാണെങ്കിൽ കുഞ്ഞുനാൾ തൊട്ട് തന്നെ മദ്രസയിലും സൺഡേ സ്കൂളിലൊക്കെ ചെറുപ്പം മുതൽ അവരുടെ മതങ്ങൾ പഠിച്ച് വളരുക. ഞങ്ങൾക്കാണെങ്കിൽ, നമ്മൾ ഹിന്ദു കുട്ടികൾക്കാണെങ്കിൽ അങ്ങനെയുള്ളൊരു സാഹചര്യം പോലുമില്ല. നമ്മുടെ ധർമ്മത്തിൻ്റെ യഥാർത്ഥ പേര് Santhana Dharma മാണെന്നുള്ള അറിവ് പോലും എനിക്ക് ആർഷവിദ്യാ സമാജത്തിൽ വന്നതിന് ശേഷമാണ് ഉണ്ടായത്. ഒന്ന് ആലോചിച്ച് നോക്കണം, എത്രത്തോളം ഉള്ളൊരു അവസ്ഥയിലാണ് നമ്മളെന്നുള്ളത്. ഇപ്പോൾ ഞങ്ങളുടെ കുറച്ച് പേരുടെ അനുഭവങ്ങൾ എല്ലാവരും കേട്ടല്ലോ. അപ്പോൾ ഈ ഒരു അനുഭവം വെറുതെ കേട്ട് പോവുക മാത്രം ചെയ്യാതെ നമ്മുടെ വീട്ടിലും ഇങ്ങനെയുള്ളൊരു അനുഭവം സംഭവിച്ചാൽ എങ്ങനെയായിരിക്കും എന്ന് ആലോചിച്ച് നോക്ക്. ശരിക്കും അത്രയും സ്നേഹം നൽകി അത്രയും പ്രതീക്ഷകളോടുകൂടിയാണ് നമ്മൾ നമ്മുടെ മക്കളെ വളർത്തുന്നത്. അവരൊരു ദിവസം നമ്മളിൽ നിന്ന് വിട്ടു പോകുന്ന ഒരു സാഹചര്യം ഒന്ന് ആലോചിച്ച് നോക്കുക. എല്ലാവരും സഹിക്കാൻ പറ്റുമോ? ഈ ഒരു 4.5 വർഷക്കാലം എൻ്റെ വീട് ശരിക്കും ഒരു മരണ വീട് പോലെയുള്ള ഒരവസ്ഥയായിരുന്നു. ഞാൻ ഇങ്ങനെ ഇസ്ലാം ഫോളോ ചെയ്യാൻ തുടങ്ങി, വീട്ടിലെല്ലാവരും അറിഞ്ഞു. അതിനുശേഷം മര്യാദയ്ക്ക് അച്ഛനും അമ്മയും ആരും ഒന്നും ഉറങ്ങിയിട്ട് പോലും ഉണ്ടാവില്ല. പലപ്പോഴും ഞാൻ കണ്ടിട്ടുണ്ട്, ഞാൻ ഏത് സമയം രാത്രിയൊക്കെ നിസ്കരിക്കാനൊക്കെ എഴുന്നേൽക്കുന്ന സമയത്ത് അച്ഛനൊക്കെ ഹോളിങ്ങനെ ഉറക്കമില്ലാണ്ട് ഇങ്ങനെ ഇരിക്കുന്ന കാണാം.
ഉറക്കമില്ല, ഭക്ഷണമില്ല, ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. അപ്പോൾ വളരെ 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 അത്രയും ദുരന്തം നിറഞ്ഞൊരു കാലഘട്ടമായിരുന്നു ആ ഒരു സമയം. ഈ Aarsha Vidya Samajam ഞങ്ങളുടെ ഗുരുനാഥൻ ഈ ഒരു അദ്ദേഹത്തെ കാണാനുള്ള ഭാഗ്യം ഉണ്ടായില്ലായിരുന്നെങ്കിൽ ഒരു പക്ഷേ ജീവനോടെ പോലും ഉണ്ടാവും എന്നുള്ളത് പോലും സംശയമാണ്. കാരണം അത്രയും കടുത്ത ഇസ്ലാം ഭ്രാന്തായിരുന്നു തലയ്ക്ക് പിടിച്ചിട്ടുണ്ടായിരുന്നത്. അതിൽ പറയുന്ന ഓരോ കാര്യങ്ങളും ചെയ്യാൻ റെഡിയായിട്ടായിരുന്നു ഓരോരുത്തരും മതപരിവർത്തനം ചെയ്യപ്പെടുന്നത്. അപ്പോൾ ഖുറാനിൽ പറയുന്ന ഓരോ കാര്യങ്ങളും ദൈവം പറഞ്ഞതാണെന്നുള്ള രീതിയിൽ എല്ലാവരും അത് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നിൽക്കുന്നത്. ഇപ്പോൾ ജിഹാദാണെങ്കിൽ ജിഹാദ്, ഒരാളെ കൊല്ലാണെങ്കിൽ കൊല്ലാൻ, ഒരാളെ ആ മതത്തിലേക്ക് കൊണ്ടുവരാണെങ്കിൽ അങ്ങനെ. അപ്പോൾ എന്തിനും തയ്യാറായിട്ടാണ് ഒരാൾ മതം മാറ്റപ്പെടുമ്പോൾ സംഭവിക്കുന്നത്. അങ്ങനെയുള്ള ഞങ്ങളെ, അതായത് ഒരു 8000-ത്തോളം ആൾക്കാരെയാണ് Aarsha Vidya Samajam തിരിച്ചു കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ ഒരു കുടുംബത്തെ മാത്രമല്ല രക്ഷിച്ചെടുത്തിരിക്കുന്നതെന്ന് ആലോചിച്ച് നോക്കണം. ആ കുടുംബം നമ്മുടെ രാഷ്ട്രം, ലോകം ഇതിനൊക്കെ ഭീഷണിയായി മാറുമായിരുന്ന ആൾക്കാരെയാണ് Aarsha Vidya Samajam തിരിച്ചു കൊണ്ടുവന്നത്. അപ്പോൾ നമ്മുടെ കുട്ടികളെ, ഇനിയുള്ള തലമുറയെ നമ്മൾക്ക് രക്ഷിക്കണമെങ്കിൽ നമ്മുടെ ധർമ്മത്തെക്കുറിച്ച്, നമ്മുടെ ചരിത്രത്തെക്കുറിച്ച്, വർത്തമാനങ്ങൾ നടക്കുന്ന സംഭവകാര്യങ്ങളെക്കുറിച്ചിട്ട് എല്ലാവർക്കും അറിവുണ്ടാവണം. ഈ പുസ്തകങ്ങളൊക്കെ അതിന് വലിയൊരു മുതൽക്കൂട്ടാവും. കാരണം ഒരാളെ, ഒന്നും അറിയാത്ത ഒരാളെ എങ്ങനെയാണ് മറ്റു മതങ്ങളിലുള്ളവർ സ്വാധീനിക്കുന്നത്, അതുപോലെ ഒരാൾ മതം മാറ്റപ്പെടുമ്പോൾ അവർക്ക് വരുന്ന മാറ്റം, അച്ഛനും അമ്മ വീട്ടുകാർക്ക് ഉണ്ടാവുന്ന ആ ഒരു ദുർവിധി എല്ലാം, അതുപോലെ തന്നെ എങ്ങനെയാണ് വെറുതെ എന്തെങ്കിലും മാജിക് കാണിച്ചിട്ടല്ല ഞങ്ങളാരും തിരിച്ചു വന്നത്, ആശയപരമായിട്ട് തന്നെ സംവദിച്ചിട്ടാണ് തെറ്റ് ബോധ്യപ്പെട്ടുകൊണ്ട് ഇത്രയും 4 വർഷം, 5 വർഷം, 10-15 വർഷത്തോളം ഫോളോ ചെയ്തിരുന്ന ഈ കടുത്ത ഈ മതഭ്രാന്തിൽ നിന്ന് ഞങ്ങൾക്ക് എല്ലാവർക്കും തിരികെ വരാൻ പറ്റിയത് ആ ഒരു ആചാര്യജിയുമായിട്ടുള്ള സംവാദം, അതുപോലെ Aarsha Vidya Samajam നൽകുന്ന കോഴ്സുകളും കൊണ്ടാണ്. അപ്പോൾ ആ കോഴ്സ് എല്ലാവരും പഠിക്കാനും പ്രചരിപ്പിക്കാനും അതുപോലെ ഈ പുസ്തകങ്ങൾ വാങ്ങി വായിക്കാനും നമ്മുടെ കുട്ടികൾക്ക് എല്ലാവർക്കും അത് പറഞ്ഞു കൊടുക്കാനും എല്ലാവരിലേക്കും എത്തിക്കാനും വേണ്ടി എല്ലാവർക്കും മനസ്സുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.